ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക weddings, Nilambur.
Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റി ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും നിലമ്പൂർ ഡിവിഷണൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. പരിപാടി കെ എഫ് പി എസ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കുന്ന വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ ആ മേഖലയിൽ പണിയെടുക്കുമ്പോൾ അവിടെയുണ്ടാകുന്ന പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എപ്പോഴും നമ്മളതിൽ പ്രതികരിക്കാറുണ്ട്. പ്രത്യേകിച്ച് സംഘടന എന്നുള്ള നിലയിൽ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ രൂപീകരണ കാലം മുതൽ അത്തരം പരിസ്ഥിതിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ എതിർപക്ഷത്ത് നിന്നുകൊണ്ട് അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ള സംഘടനയാണ്.
പരിപാടിയിൽ O J Sebastian memorial cash award വിതരണവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം ബി ബി എസ് വിജയിച്ച കുട്ടികൾക്ക് അനുമോദനവും സ്വാതന്ത്ര്യദിന പരേഡിൽ ഒന്നാം സ്ഥാനം നേടിയ ഫോറസ്റ്റ് പ്ലാറ്റൂണിനെ ആദരിക്കലും മുഖ്യമന്ത്രിയുടെ ഫോറസ്റ്റ് മെഡൽ ജേതാക്കളായ ഉദ്യോഗസ്ഥരെ ആദരിക്കുകയും ചെയ്തു. പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. കെ എഫ് പി എസ് എ Malappuram ജില്ലാ കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ, ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി എം സജീവൻ, മുൻ സംസ്ഥാന സെക്രട്ടറി കെ ഡി ആന്റണി, സംസ്ഥാന general secretary R Dinsh, Nilambur south division D F O G Dhanik Nilambur south division D F O G Dhanik Lal, K G Anwar, Jayanth Kumar, K Beerankutty, P M Sreejith, K Bindu, K Muhammad Ali, A K Rameshan, P Pramod Kumar, Delson M Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.